നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ തലക്കെട്ട് നോക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ ഇന്നത്തെ ഊർജമാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. എനർജി അതെന്താണെന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഈ അഗ്നിയുടെ അഗ്നിയുടെ ആ ഒരു ആ ഒരു ഡയറക്ഷൻ നോക്കിയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഈ വ്യക്തി വളരെയധികം ഹൈ പവറിലാണ്, അല്ലെങ്കിൽ അത്രയും വലിയ ഊർജ തലത്തിൽ തന്നെയാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്. ഈ വ്യക്തി യാതൊരു കാരണവശാലും തളർന്നു പോകാൻ തയ്യാറല്ല. ഏതൊരു സാഹചര്യത്തിനെയാണെങ്കിലും അതിനെ അഭിമുഖീകരിച്ച് മുന്നോട്ട് പ്രവർത്തിക്കാനും മുന്നോട്ട് കുതിക്കാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു മനോഭാവമാണ് ഈ വ്യക്തിക്കുള്ളത്. ഒന്നിനും തോറ്റുകൊടുക്കാനോ പിന്മാറാനോ അല്ലെങ്കിൽ പരാജയപ്പെടാനോ പരാജയം സമ്മതിക്കാനോ താല്പര്യപ്പെടാത്ത ഒരു വ്യക്തിയാണ്. വളരെയധികം വിശ്വസിക്കാൻ പറ്റുന്നതും സത്യസന്ധനും അല്ലെങ്കിൽ സത്യസന്ധയും ആയിട്ടുള്ള ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. ഇതാണ് ഈ വ്യക്തിയുടെ ഊർജം.